നമസ്കാരം.
ഇവരെ ഞാൻ എവിടെ എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമസ്കാരം. ഹായ് നാച്ചിക്കു.
ദാമോദരനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയും?
നമസ്കാരം.
എവിടെയാണ് നാട്?
അങ്ങ് ദൂരെയാ.
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴക്കാരിയാണ്. ഓക്കെ. മീൻ വിഭവങ്ങളാണോ ഉണ്ടാക്കുന്നത്?
പരിപ്പ് പൈസ.
മീൻ വിഭവങ്ങളാണോ ഉണ്ടാക്കുന്നത്?
അല്ല. കൊല്ലങ്കാരുടെ പറഞ്ഞപ്പോ എനിക്ക് ഇച്ചിരി വിഷമമൊക്കെ തോന്നി.
അല്ല,
കാരണം ആലപ്പുഴ കഴിഞ്ഞിട്ട്
നീ ഒന്നും പണയണ്ട.
ഇന്ന് ടെൻഷൻ ഉണ്ടോ?
ഉള്ളത് പറയാലോ, എനിക്ക് പേടിയുണ്ട്.
അപ്പൊ അവന്
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ. മോന്തയിലുള്ള ഭാവം
ഭാവം. അതെ, വടി വിഴുങ്ങിയ മാതിരി നിൽക്കുകയാണ്.
ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.